ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കൈ കൊട്ടൽ, ഡാൻസ്, ഹാർമോണിയം, music ഉപകരണങ്ങൾ, സൂഫി സംഗീതം, ഇത് ഇന്ന് കേരളത്തിൽ കുരുവട്ടൂരികളായ ആളുകളുടെ ചില പ്രചരണങ്ങളെ കൊണ്ട്, കുപ്രചരണങ്ങളെ കൊണ്ട് ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുകയാണ്. ഇസ്ലാമിക കാഴ്ചപ്പാടിൽ അതിനെപ്പറ്റിയുള്ള മദ്ഹബിൻ്റെ, ഷാഫി മദ്ഹബിലെ ആധികാരികമായ വിശദീകരണങ്ങളും പണ്ഡിത വചനങ്ങളും നമ്മുടെ ചാനലിൽ മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും കുരുവട്ടൂരികളായ ആളുകൾ അതിനെപ്പറ്റി രംഗത്ത് എത്തിയിരിക്കുകയാണ്. അതിന് ചില കാരണങ്ങളുണ്ട്. അതൊക്കെ നമ്മൾ നമ്മുടെ മുൻപത്തെ വീഡിയോയിൽ എല്ലാം വിശദമായി പറഞ്ഞതാണ്. ബഹുവന്യരായ ഇബ്നു ഹജറുൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ വലിയ പണ്ഡിതരാണ്. ഷാഫി മദ്ഹബിലെ ആധികാരികമായ ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ ആളാണ്. ഷാഫി മദ്ഹബിലെ ഏറ്റവും അവസാന വാക്കായി പരിചയപ്പെടുത്തുന്ന തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവുമാണ്. ഒരുപാട് ഗ്രന്ഥങ്ങൾ എഴുതിയ മഹാനാണ്. മഹാനവറുകൾ തന്നെ ഈ music ഉപകരണത്തെപ്പറ്റി, ഇതിനെപ്പറ്റി ഒരു വലിയ ബൃഹത്തായ ഒരു ഗ്രന്ഥം തന്നെ മഹാനവർ എഴുതിയിട്ടുണ്ട്. അത് എഴുതാനുള്ള കാരണവും മഹാനവറുകൾ അത് തുഹ്ഫയിലും അതിന്റെ തുടക്കത്തിലും പറഞ്ഞിട്ടുണ്ട്. ഈ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഈ ആലാത്തുൽ ലഹ്വ്, സൂഫി സംഗീത, music ഉപകരണങ്ങൾ, കൈ കൊട്ടൽ, നൃത്തം ചെയ്യൽ, ഡാൻസ് പോലത്തെ കാര്യങ്ങളൊക്കെ നിഷിദ്ധമാണ്, തെറ്റാണ് എന്ന് മഹാനവറുകൾ തന്നെ അവിടുത്തെ ഗ്രന്ഥങ്ങൾ പലപ്പോഴായി പറഞ്ഞിട്ടുമുണ്ട്. ഇപ്പോൾ വീണ്ടും കുരുവട്ടൂരികളായ ആളുകൾ, നൗഷാദ്, അതുപോലെ തന്നെ കുരുവട്ടൂരികളായ ആളുകളൊക്കെ ഈ സൂഫി സംഗീതത്തെ ന്യായീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള മറുപടിയും നമ്മൾ മുമ്പത്തെ ചാനലിൽ പറഞ്ഞു. ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം നൗഷാദിൻ്റെ ഒരു പ്രസംഗത്തിലൊരു അല്പഭാഗം, ഇത് സാധാരണക്കാരായ ആളുകൾക്കിടയിൽ ചില തെറ്റിദ്ധാരണ വരാൻ സാധ്യത കൂടുതലാണ്. അതായത് ബഹുവന്യരായ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഒരു സദസ്സ് വെച്ചുകൊണ്ട് കൈകൊട്ടി എന്ന് യൂസുഫുനബ്ഹാനി അവിടുത്തെ ജാമിയു കറാമാത്തുൽ ഔലിയ എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചതാണ് നൗഷാദ് പറയുന്നത്. ഏതായാലും നൗഷാദ് ഉദ്ധരിക്കുന്ന ആ ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ വിഷയത്തിലേക്ക് എത്താം. നമ്മൾ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് സ്പീഡിൽ നമ്മൾ അദ്ദേഹത്തിന്റെ വീഡിയോ പ്ലേ ചെയ്യിപ്പിക്കുകയാണ്. പെട്ടെന്ന് സമയം വീഡിയോ ലെങ്ത് കൂടണ്ടായെന്ന് കരുതിയിട്ട് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ ആ ഭാഗം മാത്രം നമ്മൾ ഒന്ന് അല്പമായിട്ട് നമ്മൾ വീഡിയോ നമ്മൾ ലെങ്ത് പ്ലേ ചെയ്യിപ്പിക്കുമ്പോൾ ഒരു സ്പീഡിൽ പ്ലേ ചെയ്യിപ്പിക്കുകയാണ്.
കിതാബിന്റെ പേര് ജാമിഉ കറാമാത്തിൽ ഔലിയ. നിഷേധിക്കാണ്ട് നിങ്ങൾ വരി, പിന്നല്ലേ വല്യല്യാണം വരുന്നത്. നിങ്ങൾ നിഷേധിച്ചു വരി. 260-ാമത്തെ പേജ്, 260-ാമത്തെ പേജ്. അതാ സംഭവം കേട്ടോ. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽപ്പെട്ട ഒരു മഹാൻ ഷെയ്ഖ് അബ്ദുള്ള എന്ന് പറയുന്ന മഹാൻ, അവരാരെ ഷെയ്ഖാണ്? ഇബ്നു ഹജർ അൽ ഹൈതമി തങ്ങളുടെ ഷെയ്ഖാ കേട്ടോ. അന്നൽ ഇമാം ശിഹാബുദ്ദീൻ അഹ്മദ് ബിൻ ഹജർ അൽ ഹൈതമി അൽ മക്കി ആളെ മനസ്സിലായില്ലേ? കുറ്റ്യാടിക്കാരൻ ഇബ്നു ഹജർ, തുഹ്ഫ ഇബ്നു ഹജർ, ശാഫിഈ മദ്ഹബിലെ കുലപതി, music പാടില്ല എന്ന് പറഞ്ഞ് കിതാബ് എഴുതിയ മഹാൻ. അവരൊരിക്കൽ ശൈഖായ അബ്ദുള്ള എന്നവരെ സമീപത്തെത്തി. ആ അബ്ദുള്ള എന്നും കൂടിയാണ് ഇവനെ പറയേണ്ടല്ലോ, എന്റെ ഉഷാറുണ്ടാവും. അപ്പൊ എന്താണ്ടായത്? ഹദറ ഇൻദഹു, ഇബ്നു ഹജർ തങ്ങള് ആ ശൈഖിന്റെ സമീപത്ത് വന്നവിടെ ഇരുന്നു. ഒരു കിതാബൊക്കെ എഴുതിയിട്ടാ വരുന്നത്, വാദ്യോപകരണം പാടില്ല എന്നാ കിതാബിലുള്ളത്. ഫഅമറ, ശൈഖ് കൽപ്പിച്ചു, ബിഇഹ്ലാരി സിമാ, ശൈഖ് പറഞ്ഞു ഖവ്വാലി തുടങ്ങാം. ഇബ്നു ഹജർ എന്ന വലിയ മല പോലെയുള്ള ആലിം അവിടെയുണ്ട്, തുടങ്ങുകയാണ്. ബിഹദ്റത്തി ഇബ്നു ഹജർ, ഇബ്നു ഹജർ തങ്ങളുടെ ഹദറത്തിലാണ് ഖവ്വാലി തുടങ്ങി. ഫഅമിലൂ സിമാ, എല്ലാവരും സിമായിൽ ലയിച്ചു, കൈമുട്ടലായി, ആടലായി, പാടലായി. കേട്ടോ? ഫസഫഖ ഇബ്നു ഹജർ, ഇബ്നു ഹജർ എന്ന തുഹ്ഫ എഴുതിയ മഹാനില്ലേ, കൈമുട്ടി പാടാൻ തുടങ്ങി. വസഫഖ ജമീഉൽ ഹാദിരീൻ, എല്ലാവരും കൈമുട്ടി. ഇബ്നു ഹജർ തങ്ങളാണ് കൈമുട്ടുന്നത്, യൂസുഫുനബ്ഹാനി തങ്ങളാ രേഖപ്പെടുത്തിയത്. അതാ അതിൽ അപ്പൊ ചോദ്യമൊന്നുമില്ലല്ലോ, ലയിച്ചു ചേരുകയാണ്. ഫലമ്മാ ഖറജ ഖീല ലഹു, ഖവാലിയൊക്കെ കഴിഞ്ഞിങ്ങനെ പോകുമ്പോ ശിഷ്യന്മാർ ചോദിക്കുന്നു, ഉസ്താദേ കൈഫ നഫ്അലു ഹാദാ വ അൻത തുൻകിറു സിമാ, ഇത് പാടില്ല എന്ന് പറഞ്ഞ ആളല്ലേ നിങ്ങൾ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ തന്നെ കൈമുട്ടിയത്? മഹാൻ പറയുന്നു, റഅയ്തു ജമീഅൽ മൗജൂദാതി തുസഫിഖു, ഞാനിങ്ങനെ നോക്കുമ്പോൾ പാട്ടിങ്ങനെ ഗൗരവത്തിലെത്തി. ശൈഖ് അവറുകൾ വേണം.
ഏതായാലും ആ വീഡിയോ നമ്മൾ പറയുന്നത് തന്നെ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു കൈകൊട്ടി എന്ന് അങ്ങനെ ശിഷ്യന്മാർ ചോദിച്ചു. അതിന് മഹാനവറുകൾ പറയുന്ന മറുപടി ഉണ്ട്. ഇൻഷാ അല്ലാഹ് യൂസുഫുനബ്ഹാനി റളിയല്ലാഹുവിന്റെ കിതാബ് ഉദ്ധരിച്ചുകൊണ്ട് തന്നെ നമ്മൾ അതിലേക്ക് വരുന്നുണ്ട്. ഏതായാലും നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഈ കൈക്കൊട്ടലിനെയും അതുപോലെ തന്നെ music ഉപകരണത്തെയും ഡാൻസിനെയും എല്ലാത്തിനെയും നഖശിഖാന്തം എതിർത്ത ആളാണ്. അതിനെപ്പറ്റി മഹാനവറുകൾ എഴുതിയ കിതാബാണ് കഫുറിയ എന്ന ഗ്രന്ഥം തന്നെ എഴുതിയിട്ടുണ്ട്. ആ ഗ്രന്ഥത്തിൽ മഹാനവറുകൾ പറയുന്നൊരു കാര്യമുണ്ട്, അത് കേട്ടു നോക്കൂ നിങ്ങൾ. ആ ഗ്രന്ഥത്തിൽ മഹാനവറുകൾ തന്നെ പറയുകയാണ്, ഗസാലി ഇമാമിനെ പോലുള്ള പണ്ഡിതന്മാർ ഈ വിഷയത്തെ എതിർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഒരു പറയാണ്, ഇവിടെ ഈ അതുപോലെ തന്നെ ഡാൻസ്, അതുപോലെ തന്നെ ആലാത്തുല്ലഹു music ഉപകരണങ്ങളെ ചില സൂഫികളായി ആളുകൾ ഉപയോഗിക്കാറുണ്ട്. അത് ചില ആളുകൾക്ക് അനുവദനീയമാകാനുള്ള കാരണം അവർക്ക് എന്തില്ല, തെക്ലീഫില്ല. കാരണം എന്താ, ചില ആളുകൾ ആ ഹാല് മാറിയ ആളുകൾ, സൂഫിയാക്കന്മാർ, ഒറിജിനൽ സൂഫിയാക്കന്മാർ, തസവുഫിന്റെ ആളുകൾ, അവർ അള്ളാഹുവിനെ പറ്റി ചിന്തിച്ച് അള്ളാഹിന്റെ വിശേഷണങ്ങളുമെല്ലാം ചിന്തിച്ച് ചിന്തിച്ച് അവർ ഹാല് മാറിയ ആളുകളാണ്. അത്തരം ആളുകൾക്ക് തെക്ലീഫില്ല. അങ്ങനത്തെ ആളുകൾ ഉപയോഗിച്ചാൽ അത് തെക്ലീഫേ അല്ല. അങ്ങനത്തെ ആളുകൾ നമ്മൾ ഇത്തിബാ ചെയ്യാൻ പാടില്ല, ഫോളോ ചെയ്യാൻ പാടില്ല എന്ന് നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അത് വിശദീകരിച്ചുകൊണ്ട് മഹാനവർ പറയുകയാണ്, അന്ന മഹൽ ഖിലാഫി ഫീമൻ ഫഅലഹു ബിഇഖ്തിയാരിഹി, സ്വയം ഇഷ്ടപ്രകാരം ചെയ്യുന്ന ആളുകളെ പറ്റി നമ്മൾ ചർച്ചാ വിഷയം, അത് ഹറാമാണോ കറാഹത്താണോ എന്ന വിഷയം ബാധിക്കുന്നത് സ്വയം ഇഷ്ടപ്രകാരം ഡാൻസ് ആടുക, ഇങ്ങനെ കാര്യങ്ങളൊക്കെ കൈകൊട്ടുക, ഇവർക്ക് പറ്റിയാണ് നമ്മളെ ചർച്ചാ വിഷയം. അവരെ പറ്റിയാണ് ഹറാമാണോ കറാഹത്താണോ എന്നുള്ളത്. ബിഖിലാഫി മൻ കാന മിൻ മിൻ അഹ്ലിൽ അഹ്വാൽ, ഹാല് മാറിയ ആളുകളെ പറ്റി നമുക്ക് ചർച്ചയില്ല. കാരണം അവർ അള്ളാഹിനെ പറ്റി ചിന്തിച്ച് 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 ഹാല് മാറിയവരാണ്. ഫഹസല ലഹു വജ്ദുൻ, അവർ ഒരു വജ്ദ്, ഹാല് മാറുന്ന പ്രത്യേക അവസ്ഥയാണ്, അതിലേക്ക് എത്തി. ഫൽതറ ഇൽതറഹു ഇലൈഹി, അവർ അതിലേക്ക് നിർബന്ധിതരായി കൊട്ടിപ്പോവുകയാണ്, കൈ കൊട്ടിപ്പോവുകയാണ്. ഇത് നമ്മുടെ ചർച്ചാ വിഷയമേ അല്ല. ഫൈനഹാദാ ലാ ഹിർമത വലാ കറാഹത അലൈഹി, ഇങ്ങനെ ഹാല് മാറിയ ആളുകൾ, അവസ്ഥ മാറിയ ആളുകൾ, അവർക്കത് തെക്ലീഫേ ഇല്ല, അവർക്ക് ഹറാമോ കറാഹത്തോ ബാധിക്കുന്നില്ല. എന്നിട്ട് മഹാനവറുകൾ തന്നെ പറയുകയാണ്, ഇസ്സുദ്ദീൻ അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ഇങ്ങനെ ഏതെങ്കിലും ഒരാളിലേക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ അത് അവർ ഇഖ്തിയാർ പ്രകാരം അല്ല, കാരണം അവർ മുൽത്തറായതാണ്, അതിലേക്ക് നിർബന്ധിതരായതാണ് എന്നാണ് മഹാനവറുകൾ പറയുന്നത്. എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, അങ്ങനെ ഇസ്സുദ്ദീൻ അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു പറ്റി അങ്ങനെ ഉദ്ധരിക്കുന്നുണ്ടല്ലോ, ഇസ്സുദ്ദീൻ അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു ചെയ്തു എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് ഇന്ന യതഅയ്യനു ഹംലുഹു അലാ അന്നഹു അല ഇന്നമാ ഫഅലുഹു ഇൽത്തിറാരൻ, അവർ മുൽത്തറ നിലക്ക് നിർബന്ധിതരായി ചെയ്തു പോയതാണ്. ലിഉറൂലി ഹാലിൻ അസ്അജഹു വഅഖ്റജഹു അൻ ഇഖ്തിയാരിഹി, മഹാനവറുകൾ അവർ ഇസ്സുദ്ദീൻ അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു പറ്റി പറയുകയാണ്, അങ്ങനെ ഒരാളെ എന്താ ഈ ഹാല് മാറി അവർ ഹാല് വിട്ടുകൊണ്ട് ഇഖ്തിയാറിന് പരിധി വിട്ട് ചെയ്തു പോയതാണ് എന്ന് ഹംല് ചെയ്യണം, അല്ല എങ്കിൽ പ്രശ്നം തന്നെയാണ്. എന്നിട്ട് മഹാനവറുകൾ തന്നെ പറയുന്നു, മഹാനവറുകൾ തന്നെ പറയുന്നുണ്ട്, അവരുടെ കിതാബ് തന്നെ കഫ്രിയായി തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ ഒരാളുടെ ഫിഅൽ എതിരാവുകയാണ്. ചില ആളുകൾ എന്താണ്, ചില ആളുകൾ ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും കൈകൊട്ടാൻ പാടില്ല, അതുപോലെ തന്നെ music ഉപകരണം ഉപയോഗിക്കാൻ പാടില്ല, കൈകൊട്ടാൻ പാടില്ല എന്ന് പറയുകയും എന്നിട്ട് അവരിൽ നിന്ന് തന്നെ ഉണ്ടാവുന്നുണ്ടല്ലോ അങ്ങനത്തെ ചില പ്രവർത്തനങ്ങളൊക്കെ. അങ്ങനെയാണെങ്കിൽ ബി അന്നൽ വഖാഇയ അൽ ഫിഅലിയ്യത മിൽ മഅസൂമി, ഇത് മഹാനവറുകൾ പറയാണ്, അങ്ങനെ അതൊക്കെ ഫിഅലാണ്, വഖാഇയ ഫിഅലാണ്, എന്തിനൊക്കെ സാധ്യതയുണ്ട്, ചില ഇഹ്തിമാലുകളുണ്ട്, സാധ്യതകളുണ്ട്, വഖാഇയ ചില ഫീലുകളാണ്, ചില പ്രവർത്തനങ്ങളാണ്, അതിൽ നിന്ന് തെളിപിടിച്ചുകൂടാ എന്നാണ് മഹാനവറുകൾ പറയുന്നതിന്റെ ആകത്തുക. എന്നിട്ട് മഹാനവറുകൾ തന്നെ ഈ പറയുന്ന കഫ്രിയായിൽ പറയുന്നു, വമൻ വഖഅ മിൻഹു ഖിലാഫ ദാലിക, ആ സ്വാലിഹീങ്ങളിൽ നിന്ന് ഇതിന് വിപരീതമായിട്ട് ചില സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ, അവർ തന്നെ കൈ കൊട്ടാനും പാടില്ല, അതുപോലത്തെ music ഉപകരണം ഉപയോഗിക്കാനും പാടില്ല എന്ന് പറയുകയും എന്നിട്ട് അവരിൽ നിന്ന് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടല്ലോ. ചുരുക്കത്തിൽ മഹാനവർ പറയുന്നത് ഇതൊക്കെ വഖാഇകളാണ്, സംഭവങ്ങളാണ്, ചില കാര്യങ്ങളാണ്. ആ സംഭവങ്ങൾ ഉണ്ടായി എന്നതുകൊണ്ട് അതിൽ നിന്ന് തെളിവ് പിടിക്കാൻ പറ്റുകയില്ല, അതുകൊണ്ട് ഹലാലാണെന്ന് മനസ്സിലാക്കുവാനോ പറ്റുകയില്ല, കാരണം അത് ചില നിർബന്ധ ഘട്ടങ്ങളിൽ അങ്ങ് ചെയ്തു പോയതായേക്കാം. ഏതാണ് മഹാനവറുകൾ അവിടുത്തെ കഫ്രിയായിൽ എന്ന് പറയുന്നതിന്റെ ആകത്തുക. മാത്രവുമല്ല മഹാനവർ തന്നെ പറയുന്നുണ്ട്, മഅസൂമല്ലാത്ത ഒരാളിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ, മഅസൂമല്ലാത്ത ഒരാളിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അതുകൊണ്ട് എങ്ങനെ തെളിവുപിടിക്കപ്പെടാൻ പറ്റും? മഹാനവർ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇങ്ങനെ ഉണ്ടായാൽ അത് എന്തല്ല, അത് തെളിവാകുകയുമില്ല, തെളിവായി ഉദ്ധരിക്കാൻ തന്നെ ശരിയുമല്ല. ഇനി മാത്രമല്ല, നോക്കൂ നിങ്ങൾ, മഹാനവറുകൾ തന്നെ പറയുന്നു, വനഹ്നു നജ്സിമു ബിഅന്നഹു ലം യഖ അൻ അഹദിൻ യുഖ്തദാ ബിഹി മിൻ അഹ്ലി തസവ്വുഫ്, തസവ്വുഫിന്റെ ആളുകളിൽ നിന്ന് പിന്തുടരപ്പെടാൻ പറ്റിയ തസവ്വുഫിന്റെ ആളുകളിൽ നിന്ന് ഒരാളിൽ നിന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. ഒരാൾ അങ്ങനെ ഈ പിന്നെ കൈകൊട്ടലോ music ഉപകരണങ്ങൾ ഉണ്ടാവലോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് മഹാനവറുകൾ പറയുന്നു മാത്രമല്ല, എല്ലാം കൃത്യമായിട്ട് പറയുകയാണ്. ഇനി നൗഷാദെ, ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു കൃത്യമായിട്ട് തന്നെ അവിടുത്തെ ഗഫിരി ആയാലും തുഹ്ഫയിലൊക്കെ കൈകൊട്ടനെ പറ്റി നഖശിഖാന്ത മഹാനവറുകൾ എതിർക്കുമ്പോ പിന്നെ മഹാനവറുകൾ കൊട്ടി എന്ന് പറയുന്നു. ആ മഹാനവറുകൾ കൈകൊണ്ട് കൊട്ടി എന്ന് അവിടുത്തെ യൂസുഫുനബ്ഹാനി അവിടുത്തെ അൽ ജാമി കറാമത്തുൽ ഔലിയ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു. അപ്പൊ മഹാനവറുകൾ ചെയ്യുന്നു, അതേപോലെ തന്നെ മഹാനവർ ചെയ്യാൻ പാടില്ല, തെറ്റാണ്, അത് ശരിയായ കാര്യമല്ല നഖശിഖാന്തം എതിർക്കുന്നതോടൊപ്പം മഹാനവറുകൾ തന്നെ ചെയ്തെന്ന് കാണുമ്പോൾ തമ്മിൽ വൈരുദ്ധ്യമുണ്ട്. ഇങ്ങനെയാകുമ്പോൾ നൗഷാദ് എന്ത് പറയണം? കുരുവട്ടൂരികളായ ആളുകളോട് നൗഷാദത്തിന്റെ പ്രസംഗം തന്നെ കേട്ടു നോക്കൂ നിങ്ങൾ എന്തു ചെയ്യണമെന്നുള്ളത്. അപ്പൊ എന്തു ചെയ്യണം? ഇങ്ങനെ ഇമാമിങ്ങൾക്കിടയിലുള്ള ഒരേ ഇമാമിന്റെ രണ്ട് ഖൗലുകൾ, രണ്ട് കലാമുകൾ തമ്മിൽ എതിരായാൽ എന്തു ചെയ്യണം എന്ന വിഷയത്തെപ്പറ്റി നൗഷാദ് മുമ്പ് പ്രസംഗിച്ചൊരു വീഡിയോ, അതിന് ചില കാരണങ്ങളുണ്ട്. മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമ്മൾ മറുപടി കൊടുത്തിരുന്നു, അത് നൗഷാദ് ശ്രദ്ധിച്ചിട്ടില്ല. ആ വിഷയത്തിനെ നൗഷാദ് തന്നെ പറയുന്നുണ്ട്, രണ്ട് ഇമാമിങ്ങളുടെ കൗല് കലാമുകൾ തമ്മിൽ എതിരായാൽ, എതിരായി കഴിഞ്ഞാൽ അത് രണ്ട് യോജിപ്പിക്കാൻ നമ്മൾ നോക്കണം. പ്രത്യക്ഷാർത്ഥത്തിൽ ആ രണ്ട് ഇമാമിന്റെ വാക്കുകൾ തമ്മിൽ എതിരില്ല എന്ന് വെക്കണം എന്ന് നൗഷാദ് തന്നെ പറയുമ്പോൾ നൗഷാദിന് വീണ്ടും ചോദ്യം, ഒരേ ഇമാമിന്റെ കൗലും ഫീലും എതിരായാൽ ആരെ പരിഗണിക്കണം? നൗഷാദിന്റെ പ്രസംഗം കേൾക്കുക.
അവരെ പഠിപ്പിച്ച ഉസ്താദായ സക്കരിയൽ അൻസാരി തങ്ങൾ തന്നെ പറയാണ്, ഇദാ അംകനൽ ജംഉ ബൈനൽ കലാമൈനി വലൗ അലാ ബുഅദിൻ ലം യുഅദൽ ഇല തനാഖുദി. ഇതൊക്കെ പഠിക്കണ കാലത്ത് നിങ്ങൾക്ക് എന്തേന്ന് പണി? പോസ്റ്റർ ഒട്ടിക്കാൻ പോയിണ്ടാവും. രണ്ട് കലാമുകൾ രണ്ട് ഇമാമിങ്ങൾ പറഞ്ഞാൽ അത് രണ്ടിൻ്റെ ഇടക്കും ജംഉ ചെയ്ത് അതിനെ ഏകോപിക്കാൻ കഴിഞ്ഞാൽ അതാണ് ചെയ്യേണ്ടത്. രണ്ടും എതിരാക്കാൻ പാടില്ല. രണ്ട് കലാമുകൾ രണ്ട് ഇമാമിങ്ങൾ പറഞ്ഞാൽ അത് രണ്ടിൻ്റെ ഇടക്കും ജംഉ ചെയ്ത് അതിനെ ഏകോപിക്കാൻ കഴിഞ്ഞാൽ അതാണ് ചെയ്യേണ്ടത്. രണ്ടും എതിരാക്കാൻ പാടില്ല. രണ്ട് കലാമുകൾ രണ്ട് ഇമാമിങ്ങൾ പറഞ്ഞാൽ അത് രണ്ടിൻ്റെ ഇടക്കും ജംഉ ചെയ്ത് അതിനെ ഏകോപിക്കാൻ കഴിഞ്ഞാൽ അതാണ് ചെയ്യേണ്ടത്. രണ്ടും എതിരാക്കാൻ പാടില്ല. എതിര് വരൽ എപ്പോഴാ? അതിന്റെ പ്രത്യക്ഷ അർത്ഥം വെക്കുമ്പോഴാണ്. ആ അർത്ഥം വെക്കണ്ട, ഇവിടെ തൗജീഹ് ചെയ്യണം.
അപ്പൊ ഒരു ഇമാമിന്റെ രണ്ട് ഇമാമിന്റെ രണ്ട് ഇമാമിങ്ങളുടെ വാക്കുകൾ തമ്മിൽ എതിരായാൽ അതിന് പ്രത്യക്ഷാർത്ഥം വെക്കരുത്, അത് രണ്ടും തമ്മിൽ തൗജീഹ് ചെയ്തുകൊണ്ട് യോജിപ്പിക്കണം എന്ന് നൗഷാദ് പറയുമ്പോ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു കൈകൊട്ടാൻ പാടില്ല, music ഉപകരണം പാടില്ല, നൃത്തം ചെയ്യാൻ പാടില്ല, ഇസ്ലാം വിരുദ്ധമാക്കിയ നിഷിദ്ധമാക്കിയ രൂപത്തിൽ കൈകൊട്ടുവാനോ music ഉപകരണം നടത്തുവാനോ അതുപോലെ തന്നെ ഡാൻസ് നടത്തുവാനോ പാടില്ല എന്ന് മഹാനവറുകൾ പറയുകയും അതേ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അൻഹു അവിടെ ഒരു ഷെയ്ഖ് അബ്ദുള്ള എന്നവരരികിൽ വെച്ചുകൊണ്ട് കൈ കൊട്ടി എന്ന് പറയുമ്പോൾ രണ്ടും തമ്മിൽ വൈരുദ്ധ്യമില്ലേ മൗലവി? അപ്പോ ഒരു ഇമാമിന്റെ വാക്കും അതേ ഇമാമിന്റെ പ്രവൃത്തിയും തമ്മിൽ എതിരായാൽ ആരെയാണ് പരിഗണിക്കേണ്ടത്? കിതാബിൽ പരിശോധിച്ച് നോക്കായിരുന്നില്ലേ? എത്ര ഇത് കിതാബിൽ പറഞ്ഞിട്ടുണ്ട്? കൗലിനിക്കാണോ അതല്ല ഇമാം പറഞ്ഞ വാക്കിനിക്കാണോ ഫീലിനിക്കാണോ പ്രവർത്തിക്കേണ്ടത്, മുൻഗണന കൊടുക്കേണ്ടത്? മഹാനവർ ഇന്നൊക്കെ ശിഖാന്ത എതിർക്കുന്നു. എന്നിട്ട് മഹാനവർ തന്നെ പറയുന്നു, ചില ആളുകളിൽ നിന്ന് അത് ഉദ്ധരിക്കുമ്പോ ഇങ്ങനെ കൈകൊട്ടി എന്ന് പറയുമ്പോ അതിന്റെ അർത്ഥം അവർ അതിൽ നിർബന്ധിതരായി മുൽത്തറായി പോയതാണ്. യഥാർത്ഥത്തിൽ ഒറിജിനൽ സൂഫിയാക്കന്മാരുടെ അരികിൽ പോയി മുട്ടിയപ്പോഴാണ് ഒറിജിനൽ സൂഫിയാക്കന്മാർ അവർ ഹാല് മാറിയിട്ട് അവർ പാട്ടുപാടിയപ്പോ അവർ അങ്ങനെ പാട്ടുപാടിയപ്പോ അതിൽ പങ്കെടുത്ത ചില സൂഫിയാക്കന്മാർ പങ്കെടുത്ത ചില മഹാന്മാരുണ്ടായിരുന്നു, ഇസ്സുദ്ദീൻ അബ്ദുസ്സലാം റളിയല്ലാഹു അൻഹു പോലത്തെ ആളുകൾ. അവർ അത് കൈമുട്ടി മുൽത്തറ നിലക്ക് മുട്ടിയതാണ്, ഇൽത്തിറാർ നിലക്ക് മുട്ടിയതാണ്. പക്ഷെ മൗലവി നൗഷാദ് ജംൽ ജമാൽ ഗ്രന്ഥങ്ങൾ കാണാൻ കഴിയില്ലേ? ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു അങ്ങനെ മുൽത്തറായിട്ട് നിർബന്ധിതമായി മുട്ടിയതാണ് എന്ന് തൗജീഹ് വെക്കുമായിരുന്നില്ലേ? ഇങ്ങനെ ഇൽത്തിറാർ എന്ന നിലക്ക് ഒരാൾക്ക് സംഭവിച്ചു കഴിഞ്ഞാൽ അത് തെക്ലീഫില്ല, മുൽത്തറാണ്, നിർബന്ധിതരായി ചെയ്തു പോയതാണ് എന്ന് ഉസൂൽ കിതാബ് ജമ്മുൽ ജവാമിലൊക്കെ ഇല്ലേ? ഒരാൾ മുൽത്തറായി ചെയ്താൽ തെക്ലീഫ് തന്നെ ഇല്ല മുൽത്തറിനൊക്കെ, അത് തനക്ക് മനസ്സിലാകുന്നില്ലേ? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു കൈക്കൊട്ടലിനെയും അതുപോലെ തന്നെ ഇസ്ലാം വിരുദ്ധമാക്കിയ രൂപത്തിലെ ഡാൻസ് ചെയ്യലും അതുപോലെ തന്നെ music ഉപകരണം ഉപയോഗിക്കലും എല്ലാം അത് നിഷിദ്ധമായി തടഞ്ഞു, പാടില്ല എന്ന് മഹാനവറുകളുടെ ഗ്രന്ഥമായ കഫ്രിയായിൽ നിന്ന് തുഹ്ഫയിൽ നിന്ന് മറ്റുള്ള ഗ്രന്ഥങ്ങളിൽ നിന്നെല്ലാം മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ചെയ്തു എന്ന് ജാമി കറാമത്തുൽ ഔലിയ എന്ന ഗ്രന്ഥത്തിൽ യൂസുഫുനബ്ഹാനി പറയുന്നു. അത് ചെയ്യാൻ പാടില്ല, അല്ല മഹാനവറുകളുടെ കയ്യിൽ നിന്ന് ഇങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, ഇങ്ങനെ മഹാനവറുകൾ തന്നെ കൈ മുട്ടി എന്ന് പറയുന്നു. അപ്പൊ ഇത് രണ്ടും തമ്മിൽ എതിരാകാൻ പാടില്ല. അപ്പൊ എതിരാകാൻ പാടില്ല എന്ന് പറയുമ്പോൾ രണ്ടിനെയും തൗജീഹ് ചെയ്യണം. നൗഷാദിന് വാക്ക് തന്നെ തെളിവ്. ഇമാമികൾക്കിടയിൽ വാക്കുകൾ തമ്മിൽ എതിരായാൽ അത് തൗജീഹ് ചെയ്യണം, ഏകോപിപ്പിക്കണം. ആ രണ്ടും എതിരാകുന്നില്ല, രണ്ടും വൈരുദ്ധ്യമാകുന്നില്ല എന്ന് നമ്മൾ വെച്ചുകൊണ്ട് അതിന് ആ രൂപത്തിൽ വ്യാഖ്യാനിക്കണം എന്ന് പറയുമ്പോ നൗഷാദെ മനസ്സിലാക്കിക്കൂടായിരുന്നോ? ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഷേഖ് അബ്ദുള്ള എന്നവർ അരികിൽ വെച്ചുകൊണ്ട് കൈകൂട്ടിയത് ഇൽത്തിറാർ എന്ന നിലക്കാണ്, അവരെ ഹാല് മാറിയത് കൊണ്ടാണ്, എല്ലാവരും മുട്ടിയപ്പോ ഹാല് മാറിയപ്പോഴാണ് എന്ന് ഹംൽ ചെയ്തുകൂടായിരുന്നില്ലേ? പക്ഷെ ഇങ്ങനെ പറയാൻ പറ്റുമോ? ഇനി ഇങ്ങനെ ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു ഫിഉല് വാക്കും അതുപോലെ തന്നെ അവർ പ്രവൃത്തിയും തമ്മിൽ എതിരായാൽ ആർക്കാണ് പരിഗണന കൊടുക്കേണ്ടത് എന്ന് മഹാനവറുകൾ പറഞ്ഞിട്ടില്ലേ? അവരുടെ ഗ്രന്ഥങ്ങളില്ലേ? മഅസൂമല്ലാത്ത ഒരാളിൽ നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടായാൽ അത് തെളിവാക്കാൻ പറ്റുമോ? നൗഷാദെ മനസ്സിലാക്കണം, താങ്കൾക്ക് അബദ്ധം പിണഞ്ഞിരിക്കുകയാണ്. ഈ മഹാന്മാരെ കിതാബ് അർത്ഥം വെക്കുന്ന ഒരു താങ്കൾക്ക് അബദ്ധം പിണഞ്ഞിട്ടുണ്ട്, ഒരുപാട് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. താങ്കൾ തിരുത്താൻ സമയമായി. ബഹുവന്യരെ സുൽത്താൻ ഉലമയെയും മുഹ്യിസ്സുന്ന പൊന്മള ഉസ്താദിനെയും അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെയും മറ്റുള്ള ഹാലിമീങ്ങളെ എല്ലാവരെയും കരിവാരി തേക്കുമ്പോ, അവരെല്ലാം പരിഹസിക്കുമ്പോ, അവരെല്ലാം ഒന്നിനുമല്ലാതായി കൊച്ചാക്കി കാണിക്കുമ്പോ, നൗഷാദെ നിന്നേക്കാൾ എത്രയോ വലിയ ഇൽമുള്ള പണ്ഡിതരാണ് അവരൊക്കെ. നിനക്ക് അവരെ ഇൽമളക്കാൻ നിനക്ക് സമയം കിട്ടിയിട്ടില്ല. നിനക്ക് സമയം കിട്ടിയ ഒന്നിന് മാത്രമാണ്, ഇവരുടെ പഴുതുകൾ അന്വേഷിച്ചുകൊണ്ട് അവരെ പരിഹസിക്കുവാനും താറടിക്കുവാനും ഉലമാനെ കൊച്ചാക്കുവാനുള്ള സമയം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇത്രയും ഇമാമിങ്ങൾ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുവാൻ സമയം കിട്ടിയിട്ടില്ല. സമയം നോക്കാമായിരുന്നു. അല്ല എങ്കിൽ പ്രസംഗിക്കുമ്പോൾ തന്നെ ഒന്ന് ചിന്തിക്കേണ്ടതായിരുന്നു, ഇത്തരം കാര്യം പ്രസംഗിക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. അതുകൊണ്ട് നൗഷാദ് സൂക്ഷിക്കൽ നന്നാകും. അല്ല എങ്കിൽ ആഖിബത്ത് അത് സൂക്ഷിക്കൽ നല്ലതാണ്, ആർക്കും നല്ലതാണ്. നമ്മുടെ ആഖിബത്ത് അല്ലാഹ് നന്നാക്കി തരുമാറാവട്ടെ. സംശയങ്ങൾ കമന്റ് ചെയ്യുക. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.